നമ്മൾ ഇന്റീരിയർ ലൈറ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് വരുത്താൻ സാധ്യതയുള്ള അഞ്ച് മിസ്റ്റേക്കുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന് മുമ്പുള്ള ഇന്റീരിയർ ലൈറ്റിങ്ങിൻ്റെ വീഡിയോസിൽ നമ്മൾ ത്രീ ലെയേഴ്സ് ഓഫ് ലൈറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ലൈറ്റിംഗ് ഫിക്സ്ചേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു സ്പേസിൽ എത്രത്തോളം ലൈറ്റ് വേണമെന്ന് എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നോക്കി. അതുപോലെ തന്നെ ലൈറ്റിങ്ങിൻ്റെ പൊസിഷൻ, ഓരോ ലൈറ്റുകളുടെയും പൊസിഷൻ ഏത് രീതിയിലാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ മനസ്സിലാക്കി. അത്തരത്തിൽ നാല് ഇൻറ്റീരിയർ ലൈറ്റിങ്ങിൻ്റെ വീഡിയോസാണ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ഈ വീഡിയോയിലൂടെ നമുക്ക് കോമൺ ആയിട്ട് വരുത്തുന്ന ആ ഒരു ഇൻറ്റീരിയർ ലൈറ്റിംഗ് മിസ്റ്റേക്കുകളെ കുറിച്ച് മനസ്സിലാക്കാം. ഞാൻ സുബിൻ തോമസ്, Green Asheville ആർക്കിടെക്ചറിലെ പ്രിൻസിപ്പൽ ഡിസൈനറാണ്. നമ്മൾ ഇന്റീരിയർ ലൈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് നമ്മൾ വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് നമ്മൾ ആ ലൈറ്റിൻ്റെ ടെമ്പറേച്ചർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യില്ല എന്നുള്ളത്. നമ്മൾ ആദ്യത്തെ വീഡിയോകളിൽ നമ്മൾ ഈ കളർ ടെമ്പറേച്ചർ, ലൈറ്റിൻ്റെ കളർ ടെമ്പറേച്ചറുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ വാം വൈറ്റ് എന്ന് പറഞ്ഞ ലൈറ്റുണ്ട്, അതുപോലെ ന്യൂട്രൽ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കൂൾ ഡേ ലൈറ്റ് ഉണ്ട്. ഈ മൂന്ന് കളറുകളാണ് നമ്മൾ പൊതുവെ അത്തരം ടെമ്പറേച്ചറിൽ വരുന്ന ലൈറ്റുകളാണ് നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്നത്. ഈ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഈ ലൈറ്റിൻ്റെ കളറിനെ ഡിനോട്ട് ചെയ്യാനാണ്. നമ്മൾ വാം വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡായിരിക്കും, ന്യൂട്രൽ വൈറ്റ് എന്ന് പറയുമ്പോൾ ഗോൾഡനും വൈറ്റിനും ഇടയിൽ നിൽക്കുന്ന ഷെയ്ഡായിരിക്കും, കൂൾ ഡേ ലൈറ്റ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് ഷെയ്ഡായിരിക്കും. അത്തരത്തിലുള്ള മൂന്ന് ഷെയ്ഡുകളാണ് നമ്മൾ പൊതുവെ ലൈറ്റിങ്ങിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു സ്പേസിൽ അത് യൂസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ കാര്യം എടുക്കുമ്പോഴത്തേനും നമ്മൾ വീടിൻ്റെ കോമൺ സ്പേസ് അല്ലെ ബെഡ്റൂമുകളിലൊക്കെ പൊതുവെ വാം ലൈറ്റുകളാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ഈ വാം ലൈറ്റുകളൊക്കെ ആയിരിക്കും നമുക്കൊരു റിലാക്സിങ് മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഒരു വീട്ടിലെ കാര്യം എടുക്കും, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് നല്ല സ്ട്രെസ്സിൽ വീട്ടിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു റിലീ സ്ട്രെസ് റിലീഫ് തരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസ് ആയിരിക്കണം നമ്മുടെ വീടിനുണ്ടാവേണ്ടത്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമ്മൾ വാം ലൈറ്റുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും നമുക്കൊരു കോസി, ഒരു റിലീവിങ് മൂഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. പക്ഷേ നമ്മൾ വീടിൻ്റെ ഒരു ഇൻറ്റീരിയർ ലൈറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കൂൾ ഡേ ലൈറ്റുകൾ വീടിൻ്റെ മെയിൻ സ്പേസിൽ അല്ലെങ്കിൽ ബെഡ്റൂമുകളിൽ കോമൺ സ്പേസിലൊക്കെ യൂസ് ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ഈ കൂൾ ഡേ ലൈറ്റുകൾ പൊതുവേ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ടാസ്ക് ചെയ്യുന്ന ഏരിയകളിലായിരിക്കും. നമ്മൾ ഈ ഹോസ്പിറ്റൽസ്, ഓഫീസ് സ്പേസുകൾ, അതുപോലെ നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരിക്കേണ്ട ഒരു സ്പേസിലാണ് പൊതുവേ ഈ കൂൾ ഡേ ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ലൈറ്റുകൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ അത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിന് കുറച്ച് സ്ട്രെസ്സ് വരാനും അതുപോലെ നമുക്ക് ആ ഒരു റിലാക്സിങ് മൂഡ് കിട്ടാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പൊതുവേ നമ്മൾ വീടുകളിൽ കൂടുതലും വാം വൈറ്റ് ലൈറ്റുകളായിരിക്കും യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മളിപ്പോൾ കിച്ചണോ അല്ലെങ്കിൽ സ്റ്റഡി റൂമോ ബാത്റൂമോ അങ്ങനെ നമ്മളൊരു ടാസ്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ന്യൂട്രൽ വൈറ്റ് ലൈറ്റുകളും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ പൊതുവേ വാം ലൈറ്റുകളും ന്യൂട്രൽ വൈറ്റുകളും ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു ഇൻറ്റീരിയറിൻ്റെ ഭംഗി കിട്ടണമെങ്കിലും ഈ ലൈറ്റിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു സ്പേസ്, ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്യുന്നു, അതിനകത്ത് നമ്മൾ നല്ല ഫർണിച്ചേഴ്സ് യൂസ് ചെയ്യുന്നു, നല്ല കളർ സ്കീംസ്, ടെക്സ്ചർ പെയിൻറ്റുകൾ, വാൾ ആർട്ടുകൾ, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ ഇൻറ്റീരിയറിനെ നമ്മൾ നല്ല ഭംഗിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇൻറ്റീരിയറിൻ്റെ യഥാർത്ഥ ഭംഗി കിട്ടണമെങ്കിൽ അതിനകത്ത് പ്രോപ്പറായിട്ടുള്ള ഇൻറ്റീരിയർ ലൈറ്റിങ്ങും കൊടുക്കണം. അതായത് നമ്മളൊരു ഒബ്ജക്റ്റിൽ ആ ലൈറ്റ് വന്നിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിൽ പതിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ആ ഒബ്ജക്റ്റിനെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെയ്ത ഇൻറ്റീരിയറിൻ്റെയൊക്കെ ഭംഗി അതിൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ലൈറ്റിംഗ് അതിൽ വേണം. അപ്പോൾ നമ്മൾ ഈ വാം ലൈറ്റുകൾ കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഭംഗി, അല്ല നമ്മൾ ആ ഇൻറ്റീരിയർ ചെയ്തതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ഭംഗി നമുക്ക് കിട്ടുന്നത് ഇത്തരം ലൈറ്റിങ്ങിലൂടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻറ്റീരിയർ ലൈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ലൈറ്റിംഗ് ഡിസൈനറുടെയോ ആർക്കിടെക്റ്റിൻ്റെയോ ഒക്കെ ഹെൽപ്പോടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ലൈറ്റിംഗ്, അതിൻ്റെ ഇൻറ്റീരിയറിന് മാച്ച് ആവുന്ന രീതിയിലുള്ള കളർ ട്യൂണുള്ള ലൈറ്റിംഗ് ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത് നമ്മൾ വരുത്തുന്ന ഒരു ഇൻറ്റീരിയർ ലൈറ്റിംഗ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ കളറുകളെ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടെമ്പറേച്ചറുള്ള ലൈറ്റുകളെ മിക്സ് ചെയ്യുന്ന ഒരു രീതിയാണ്. നമ്മൾ ഇപ്പോൾ പലപ്പോഴും കാണാറുണ്ട് ഒരു ഒരു ലൈറ്റിൽ തന്നെ, ഇപ്പോൾ പാനൽ ലൈറ്റുകളിൽ ഒരു ലൈറ്റിൽ തന്നെ ഒരു പാർട്ട് നമ്മൾ വാം ലൈറ്റ്, ഒരു പാർട്ട് കൂൾ ഡേ ലൈറ്റും ഒക്കെ വരുന്ന രീതിയിലുള്ള ലൈറ്റ്. അതായത് നമ്മൾ ഒരു സ്വിച്ച് ഒരു പ്രാവശ്യം ഓണാക്കുമ്പോൾ വാം ലൈറ്റ് കത്തും, ഒന്ന് ഓഫാക്കിയിട്ട് ഓണാക്കുമ്പം വൈറ്റ് ലൈറ്റ് കത്തും, അതുപോലെ തന്നെ ഒന്നുകൂടെ ഓഫാക്കിയിട്ട് ഓണാക്കുമ്പോൾ ഇത് രണ്ടും കത്തും. ആ രീതിയിലുള്ള പല ലൈറ്റുകളും കാണാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ഒരു സ്പേസിൽ തന്നെ നമ്മൾ പല ടെമ്പറേച്ചറിലുള്ള ലൈറ്റ് മിക്സ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു കണ്ണിനൊരു സ്ട്രെയിനും അതുപോലെ തന്നെ നമുക്ക് ഈ ഇൻറ്റീരിയർ ചെയ്തേക്കുന്ന നമ്മുടെ ഫർണിച്ചറിൻ്റെ ആയാലും ബാക്കി ആർട്ട് വർക്കുകളുടെയൊക്കെ ആയാലും പൂർണ്ണമായ ഒരു ഭംഗി കിട്ടാതെയും വരുന്നതിന് കാരണമായേക്കാം. മൂന്നാമതായിട്ട് നമ്മൾ ഇൻറ്റീരിയർ ലൈറ്റിങ്ങിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ലൈറ്റിങ്ങിന് പ്രോപ്പറായിട്ടുള്ള ലെയറിങ് കൊടുക്കാത്തതാണ്. നമ്മൾ ഏറ്റവും ആദ്യത്തെ വീഡിയോയിൽ ഈ ലെയറിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞത്. ത്രീ ലെയേഴ്സ് ഓഫ് ലൈറ്റിങ്ങിനെ കുറിച്ചാണ് നമ്മൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് നമ്മൾ മെയിനായിട്ട് ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ആക്സൻ ലൈറ്റിംഗ് ഉണ്ട്, ടാസ്ക് ലൈറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഈ മൂന്ന് തരത്തിലുള്ള ലൈറ്റിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ആംബിയൻ ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്പേസിലൂടെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റ്, അത്യാവശ്യം നമുക്ക് ആ ഒരു ഇത് ഇലുമിനേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ലൈറ്റിനെയാണ് നമ്മൾ ഈ ആംബിയൻ ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആക്സൻ ലൈറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളൊരു ആക്സൻ വാൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു റൂമിലെ അല്ലെങ്കിൽ ഒരു സ്പേസിലെ ഒരു ഫോക്കൽ പോയിന്റ് ആയിട്ടുള്ള വാളുണ്ടാവും. അപ്പോൾ അതിനകത്ത് നമ്മൾ ആർട്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ടെക്സ്ചർ പെയിൻറ്റോ ക്ലാഡിങ്ങോ ഒക്കെ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, സ്കൾപ്ചേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം, പെയിൻറ്റിങ്ങും ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലൊരു ഹൈലൈറ്റ് ചെയ്തേക്കുന്ന വാളിലേക്ക് നമ്മൾ ലൈറ്റിങ് കൊടുക്കുന്നതിനെയാണ് ആക്സൻ ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടാസ്ക് ലൈറ്റിംഗ്, നമ്മളിപ്പോൾ കിച്ചണിലോ അല്ലെങ്കിൽ സ്റ്റഡി ഏരിയയിലോ ഒക്കെ നമ്മൾ ആ എന്താണോ ടാസ്ക് അവിടെ ചെയ്യാൻ പോകുന്നതിന് അതിനാവശ്യമായ ലൈറ്റിംഗ് കൊടുക്കുന്നതിനായിരുന്നു നമ്മൾ ടാസ്ക് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ മൂന്ന് ലേയേഴ്സ് ലൈറ്റിങ്ങും പ്രോപ്പറായിട്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ആ ഇൻറ്റീരിയർ ലൈറ്റിങ്ങിനൊരു ഭംഗി നമുക്ക് കിട്ടുകയുള്ളൂ. അതായത് ആ ഇൻറ്റീരിയർ ചെയ്തതിൻ്റെ മൊത്തത്തിലുള്ള പൂർണ്ണമായ ഭംഗി കിട്ടണമെങ്കിൽ ഈ ലൈറ്റിങ് പ്രോപ്പറായിരിക്കണം. അപ്പോൾ ഈ ത്രീ ലേയേഴ്സ് ഓഫ് ലൈറ്റിങ് കൊടുക്കാതിരിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക്. അപ്പോൾ നമ്മൾ ഏത് സ്പേസിലായാലും, ഇപ്പം നമ്മുടെ ലിവിങ് റൂം ആയാലും ബെഡ്റൂം ആയാലും കിച്ചൺ ആയാലും നമ്മൾ ഈ ത്രീ ലേയേഴ്സ് ഓഫ് ലൈറ്റിങ് കൊടുക്കുക എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാലാമതായിട്ട് നമ്മൾ വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ നാച്ചുറൽ ലൈറ്റിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എപ്പോഴും ഇൻറ്റീരിയർ ലൈറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ്, നമ്മൾ വാങ്ങിക്കുന്ന ലൈറ്റ് ഉപയോഗിച്ച് എല്ലാ സ്പേസിനെ ഇലൂമിനേറ്റ് ചെയ്യുന്ന ഒരു പർപ്പസിനെയാണ് നമ്മൾ ശരിക്കും ഇൻറ്റീരിയർ ലൈറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇൻറ്റീരിയർ ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ കവിഞ്ഞ് നമ്മൾ നാച്ചുറൽ ലൈറ്റിനെ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നതും ഇൻറ്റീരിയർ ലൈറ്റിങ്ങിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ ഈ പകൽ സമയങ്ങളിൽ നമ്മൾ ഈ നാച്ചുറൽ ലൈറ്റിനെ വീടിനുള്ളിലേക്ക് മാക്സിമം എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ഈ കോട്ടയാടുകളും സ്കൈ ലൈറ്റുകളും അതുപോലെ വലിയ വിൻഡോസും ഒക്കെ കൊടുത്തുകൊണ്ട് ഈ സൺലൈറ്റിനെ മാക്സിമം വീടിനുള്ളിലേക്ക് കൊണ്ടുവരിക. അതുവഴി നമുക്ക് ഈ പകൽ സമയങ്ങളിൽ നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ലൈറ്റ്, ഫോക്കസ് സ്കോപ്പും പാനൽ ലൈറ്റും അതുപോലെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ആംബിയൻ ലൈറ്റായിട്ടുള്ള സോഴ്സുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം നമ്മുടെ കോമൺ സ്പേസുകളിലും അതുപോലെ പ്രധാനപ്പെട്ട സ്പേസുകളിലെല്ലാം സ്പോട്ട് ലൈറ്റുകൾ ഉപയോഗിക്കാറുണ്ട്. അതായത് ലോ ബീം ആംഗിളിലുള്ള ഹൈ വാട്ടേജ് ഉള്ള ലൈറ്റുകളാണ് നമ്മൾ ഈ ഫോക്കസ് ലൈറ്റുകളായിട്ട് യൂസ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ ആക്സൻ വാളിനെ ഹൈലൈറ്റ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആർട്ട് വർക്കിനെയോ അല്ലെങ്കിൽ ഒരു ഇൻറ്റീരിയർ പ്ലാന്റിനെയോ ഒക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കോമൺ സ്പേസിൽ ഉപയോഗിക്കുന്ന ലൈറ്റുകളായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈറ്റുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇപ്പം നമ്മുടെ ഗസ്റ്റുകളെയോ അല്ലെങ്കിൽ നമ്മളെയോ ഒക്കെ ഡയറക്റ്റ് കണ്ണിലേക്ക് വന്നിട്ട് നമ്മളെ ബ്ലൈൻഡ് ആക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ലൈറ്റ് പ്ലേസ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ സീറ്റിങ്ങും അല്ലെങ്കിൽ നമ്മുടെ പൊസിഷനും കാര്യങ്ങളും ഒക്കെ പരിഗണിച്ചിട്ട് വേണം നമ്മളത് പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാൻ. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് ഇൻറ്റീരിയർ ലൈറ്റിങ്ങിനെ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ പൊതുവെ വരുന്ന മിസ്റ്റേക്കുകളെ നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള ലൈറ്റിംഗ് നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ അഞ്ച് വീഡിയോസാണ് ഇൻറ്റീരിയർ ലൈറ്റിങ്ങിനെ കുറിച്ച് ചെയ്തിട്ടുള്ളത്. ഈ അഞ്ച് വീഡിയോയും പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആദ്യത്തെ വീഡിയോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ പ്രോപ്പറായിട്ട് ഇതിൻ്റെ ഒരു കൺസെപ്റ്റിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത്തരത്തിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാ തരത്തിലും മുന്നോട്ടുള്ള നിങ്ങളുടെ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ലൈറ്റിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.